നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള കമ്പനികളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാം. ഈ ഫ്ലിപ്കാർട്ട് പോലെയുള്ളവർ നടത്തുന്ന ഒരു വലിയ ചൂഷണം ഇതാണ്ട് ഈ കാണുന്ന പ്രോഡക്റ്റ് ഉണ്ട്. ഇതിനകത്ത് നൂറ്റി ഇരുപത് രൂപയാണ് എം ആർ പി ഉള്ളത്. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു പ്രോഡക്റ്റ് കാണിക്കാം. ദാണ്ട് ഇത് amulിന്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ്, amulിന്റെ ഫ്രൂട്ട് ആൻഡ് നട്ട് ചോക്ലേറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് അവരുടെ മറ്റൊരു പ്രോഡക്റ്റാണ് വൈറ്റ് ചോക്ലേറ്റ്, amulിന്റെ വൈറ്റ് ചോക്ലേറ്റ്. അപ്പം ഇതിൽ എം ആർ പി മറ്റ് ഇതെല്ലാം എക്സ്പയറി ഡേറ്റ് ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയേക്കാണ്. ഇതൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇതെല്ലാം മാറ്റിയിട്ടാണ് അവരയച്ചേക്കുന്നത്. ഇനി ഇതിന്റെ നിലവിലെ വെബ്സൈറ്റിൽ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വേണ്ട, ഇത് നമുക്ക് ഇന്ന് വന്ന പ്രോഡക്റ്റാണ്, ഇന്ന് ഡെലിവറി ചെയ്തതാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ബില്ലോ കാര്യങ്ങളോ ഒന്നും ഇവർ വെച്ചിട്ടില്ല, ജസ്റ്റ് അഡ്രസ്സ് മാത്രം, വേറെ ഒന്നും ചെയ്തിട്ടില്ല അതിനകത്ത്. amulിന്റെ ആ പ്രോഡക്റ്റിന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ അവർ കാണിച്ചേക്കുന്നതാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എം ആർ പി, പത്ത് ശതമാനം ഡിസ്കൗണ്ട്, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ അതിന്റെ വിലയായിട്ട് ഇവർ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇത് ഇതാ ഫ്രൂട്ട് ആൻഡ് നട്ട്സ് നൂറ്റി അമ്പത് ഗ്രാം, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ എം ആർ പി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പത്ത് രൂപ എം ആർ പി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അവർ വില കാണിച്ചേക്കുന്നത്. ഇരുപത്തി ഒമ്പത് ശതമാനമാണ് അതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്. ഇതാണ് ഇവർ പറയുന്നത് ഡെലിവറി ഫ്രീ ആണെന്നാണ് പറഞ്ഞേക്കുന്നതിനകത്ത്. പക്ഷേ ഈ ഡെലിവറി ഫ്രീ എന്ന് പറഞ്ഞേക്കുന്ന സാധനത്തിന് നമുക്ക് ഡെലിവറി ആകുമ്പം വരുന്ന റേറ്റാണ് ഇതുണ്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ആ പ്രോഡക്റ്റിന് അവർ റേറ്റായിട്ട് ഈടാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന പ്രോഡക്റ്റിന് ഇവർ ഈടാക്കുന്ന റേറ്റ് നോക്കിക്കോ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവർ എം ആർ പി, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിവർ നമ്മുടെ കയ്യിൽ നിന്ന് ഡെലിവറി ആകുമ്പോൾ ഈടാക്കുന്ന റേറ്റ് നോക്കാം നമുക്കൊന്ന്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ആ പ്രോഡക്റ്റിന് ഇവർ ഈടാക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റിന് ഇവർ കാണിച്ചേക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുപത്തൊമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഇരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപയ്ക്ക് ഇരുപത്തൊമ്പത് ശതമാനം ഡിസ്കൗണ്ട് കാണിച്ചേക്കുന്ന സാധനം ഇവർ നമുക്ക് വരുമ്പോൾ വേണ്ട, അതിനും അവർ ഈടാക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. അങ്ങനെ നമ്മൾ ഇവരുടെ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ പറയുന്നത് അവർ റിട്ടേൺ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഉള്ള വിഷയം എന്ന് പറയുന്നത് നമുക്ക് നൂറ്റി ഇരുപത് രൂപ മാത്രം എം ആർ പി ഉള്ള പ്രോഡക്റ്റാണ് ഇവർ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ വിൽക്കുന്നത്. അപ്പം ഇതിന്റെ കസ്റ്റമറിന് ഇത് അയക്കുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യുന്നത്, അതിന്റെ ആ സ്റ്റിക്കർ വെട്ടി മാറ്റിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചൂഷണങ്ങൾ, ഇത്തരം ഓൺലൈനിൽ നടക്കുന്ന ഇത്തരം ചൂഷണങ്ങൾ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. ഇതുണ്ട്, ഇതിന്റെ ആ എം ആർ പിയും അതിന്റെ എക്സ്പയറി ഡേറ്റും ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയേക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം. അതോടൊപ്പം തന്നെ നമുക്ക് വരുമ്പോൾ ഓൺലൈനിൽ നമ്മൾ കാണിക്കുന്ന വിലയല്ല അവർ തിരിച്ച് ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ അതിന് ഈടാക്കുന്ന. പല സാധനങ്ങൾക്കും ഡെലിവറി ഫ്രീ എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് വരുമ്പോൾ അവർ ഈ പറഞ്ഞത് കൂട്ട് വലിയ തുകയാണ് ഈടാക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയുടെ പ്രോഡക്റ്റാണ് നമുക്ക് ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി എൺപതിനും എൺപത്തഞ്ചിനും ഒക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന പല സാധനങ്ങളും ലാഭമാണ് എന്ന് ധരിക്കരുത്.
ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് ഏഹ്, മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആ പ്രോഡക്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ട് ആ ഡെലിവറി ബോയുടെ മുമ്പിൽ വെച്ച് തന്നെ അത് കൺഫേം ചെയ്യുക. അതിന്റെ ഡേറ്റ്, എക്സ്പയറി കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഡെലിവറി ബോയെ വിടാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ഈ പൈസ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഇതിന്റെ റീഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ പലരും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഏഹ്, പറഞ്ഞുകൊണ്ട് പലരും amulന്റെ ഈ ഇതിന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് നമ്മൾ വിൽക്കുന്ന സാധനമാണ്, ഈ സാധനം ഇത്രയും വലിയ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് നോക്കിയത്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് അതിനകത്ത് രണ്ടിലും ആ രണ്ട് പ്രോഡക്റ്റിന്റെ എം ആർ പി, ഒരെണ്ണത്തിനകത്ത് എം ആർ പി കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നു, ഒരെണ്ണത്തിനകത്ത് നൂറ്റി ഇരുപത് രൂപ എം ആർ പി ഉള്ള സാധനം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.